എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ കോട്ടനാട് ബസ് റൂട്ട് ഫ്രണ്ടേജായിട്ട് ഒരു 8.75 സെൻറ്റ് സ്ഥലവും പഴയൊരു വീടും വിൽപ്പനയ്ക്കുണ്ട്. നമുക്ക് അതൊന്ന് പോയി നോക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് ബസ് റൂട്ട് ഫ്രണ്ടേജായിട്ട് കിടക്കുന്ന 8.75 സെൻറ്റ് സ്ഥലവും ആയിരിക്കുന്ന പഴയൊരു വീടും. ആ വീടിൻ്റെ മേൽക്കൂര എല്ലാം തട്ടിക്കളഞ്ഞിട്ട് ഇരുമ്പ് കൊണ്ടാണ് കഴുക്കോലും പട്ടിയൊക്കെ ഉണ്ടാക്കി ഓടും ഷീറ്റൊക്കെ ഇട്ടിരിക്കുന്നത്. ഈ സ്ഥലം സാമാന്യം ഉയർന്ന ഒരു സ്ഥലമാണ്. എത്ര പ്രളയം ഉണ്ടായെന്ന് പറഞ്ഞാലും ഇതിൻ്റെ മുകളിലേക്കൊന്നും വെള്ളം കയറി വരില്ല. ഈ സ്ഥലത്ത് ഏകദേശം ഒരു 30-32 വൃക്ഷങ്ങളോളം നിൽപ്പുണ്ട്. അതിലേറിയ കൂടുതലും മഹാഗണിയാണ്. പിന്നെ കായ്ക്കുന്ന 3 പ്ലാവുകളുണ്ട്. ഇഷ്ടംപോലെ ചക്ക ഉണ്ടാകുന്നൊരു 3 പ്ലാവുണ്ട്. ഒരുമാതിരി നല്ല വണ്ണമുള്ള മഹാഗണികളുണ്ട്. വെട്ടാറായ മഹാഗണിയുണ്ട്. ഭാവിയിൽ ഇതിനകത്ത് നിൽക്കുന്ന മരങ്ങൾ തന്നെ വെട്ടിക്കൊടുത്താൽ നല്ലൊരു കാശ് കിട്ടും. ഇപ്പോൾ ഇവിടെ ബംഗാളികളാണ് വാടകയ്ക്ക് താമസിക്കുന്നത്. ഏകദേശം ഒരു 25 മീറ്ററോളം ബസ് റൂട്ട് ഫ്രണ്ടേജുള്ള ഒരു സ്ഥലമാണ്. ഇതിൻ്റെ നേരെ പുറകിൽ ഒരു കമ്പനിയാണ്. ആ കമ്പനിയുടെ ഫ്രണ്ടേജായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇതിൻ്റെ നേരെ ബാക്കിൽ ഒരു കമ്പനിയല്ല, 2 കമ്പനികളുണ്ട്. എന്തോ പേപ്പർ കമ്പനിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് ഈ വസ്തുവിൻ്റെ അതിർത്തി. ഈ കൽക്കെട്ട് ഈ വസ്തുവിൽ പെടുന്നതാണ്. ഒരുപാട് തരം വൃക്ഷങ്ങളുണ്ട്. അതിലേറിയതും മഹാഗണിയാണ് നിൽക്കുന്നത്. മഹാഗണിയൊക്കെ ഒരുമാതിരി നല്ല വലിപ്പമുള്ള മഹാഗണിയാണ്. അതുപോലെ കായ്ക്കുന്ന പ്ലാവ്, അങ്ങനെ പലതരം വൃക്ഷങ്ങളുണ്ട്. ആ കാണുന്നതാണ് പേപ്പർ പ്ലേറ്റ് ഉണ്ടാക്കുന്ന കമ്പനിയാണ് ആ കാണുന്നത്. ആ കമ്പനിയുടെ ഫ്രണ്ടേജാണ് ഈ സ്ഥലം കിടക്കുന്നത്. ആ കമ്പനിയിലേക്ക് ഒരു വാഹനം കയറുന്ന വഴി മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഫുൾ ഫ്രണ്ടേജ് ഈ സ്ഥലമാണ്. ഇതിൻ്റെ ഒരു വശത്ത് ജനലുകളൊന്നും പിടിപ്പിച്ചിട്ടില്ല.
പക്ഷേ ഈ വീടിൻ്റെ അടിത്തറയ്ക്കോ ഭിത്തിക്കോ ഒന്നും യാതൊരുവിധ കംപ്ലൈൻറ്റുകളുമില്ല. മൊത്തത്തിലൊന്ന് റെഡിയാക്കിയെടുത്താൽ നല്ല രീതിയിൽ താമസിക്കാൻ പറ്റിയൊരു വീടാണ്. ഇതിനകത്ത് ഏതാണ്ട് രണ്ടാം മൂന്നാം മുറികളുണ്ടെന്നാണ് അവർ പറഞ്ഞത്. കുടിവെള്ളത്തിനായിട്ട് പൈപ്പ് കണക്ഷനുണ്ട്. കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് കറക്റ്റ് 15 കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടുള്ള ദൂരം. ഇത് ഈ കണ്ട മഹാഗണിയെ കണ്ട നല്ല വലിപ്പമുള്ള മഹാഗണിയാണ്. 10-25 മീറ്റർ റോഡ് ഫ്രണ്ടേജോട് കിടക്കണമുണ്ട്. ഇതിനകത്ത് വേണമെങ്കിൽ ഒരു 10 മുറി കട പണിയാം. അത് മാത്രമല്ല, ഇതൊരു ടൂറിസ്റ്റ് ഏരിയയാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ ദൂരത്തിലാണ് കോടനാട് ആനവളർത്ത് കേന്ദ്രവും അതുപോലെ മലയാറ്റൂര് പള്ളിയും നക്ഷത്ര തടാകവും പിന്നെ അതുപോലെ ഒരുപാട് ടൂറിസ്റ്റ് വരുന്ന സ്ഥലമാണ്. ഒരു ടൂറിസ്റ്റ് പ്ലേസാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഫോറസ്റ്റ് ഏരിയയാണ്. ഈ പ്രദേശം എന്ന് പറഞ്ഞാൽ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളൊരു ഏരിയയാണ്. പലചരക്കട, റേഷൻ കട, അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റ്, അങ്ങനെ വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു ഏരിയയുടെ അടുത്താണ് ഈ വസ്തുവും വീടും വിൽപ്പനയ്ക്ക് കിടക്കുന്നത്. ഇവിടുത്തെ സമീപത്തൊക്കെ നല്ല അടിപൊളി വീടുകളും ആൾതാമസമൊക്കെ ഉള്ളൊരു ഏരിയയാണ്. അപ്പോൾ ഇതിന് 1/2 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളൊരു ഏരിയയാണ്. ക്ഷേത്രങ്ങളുണ്ട്, പള്ളികളുണ്ട്, അതുപോലെ തന്നെ ബാങ്കുണ്ട്, ATM ഉണ്ട്, സൂപ്പർ മാർക്കറ്റുണ്ട്, പലചരക്കടയുണ്ട്, റേഷൻ കടയുണ്ട്, അങ്ങനെ വേണ്ട എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടി ബസ് റൂട്ടാണ്. നല്ലൊരു അടിപൊളി ഏരിയ കൂടിയാണ്. അപ്പോൾ ഈ കാണുന്ന 8.75 സെൻറ്റ് സ്ഥലവും ഈ ഇരിക്കുന്ന പഴയ വീടും കൂടി ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില വെറും 13 ലക്ഷം രൂപ മാത്രമാണ്. വലിയ വ്യത്യാസമൊന്നും ഉണ്ടായില്ല. താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക.